ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിൽ കൂടി അടിയനെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. ഒരു പകൽക്കാലം കൂടെ കാണുവാൻ അനുവദിച്ച ദൈവത്തിന് സകല മഹത്വവും. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ 118-ന്റെ 8 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. 9-ാം വാക്യം, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമ്മുടെ ആശ്രയം എവിടെ ആയിരിക്കണമെന്നാണ് സങ്കീർത്തനക്കാരൻ നമ്മെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. യഹോവയിൽ ആശ്രയിക്കണം എന്നാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യനിൽ ആശ്രയിക്കരുത്. നാം പലപ്പോഴും പല കാര്യത്തിന് പലരെയും ആശ്രയിക്കാറുണ്ടല്ലേ? എന്നാൽ സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യനിൽ ആശ്രയിക്കരുത് എന്നാണ്. നാം ദൈവത്തിൽ വേണം പൂർണ്ണമായിട്ടും ആശ്രയിപ്പാൻ. യിരെമ്യാവിൻ പ്രവചനം 17:5 ഇങ്ങനെ വായിക്കുന്നു: മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അതേ പ്രിയപ്പെട്ടവരെ, ഇവിടെ യിരെമ്യാ പ്രവാചകൻ പറയുന്നത് മനുഷ്യനിൽ ആശ്രയിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ പൂർണ്ണ ആശ്രയം കർത്താവായ യേശുക്രിസ്തുവിൽ തന്നെ ആയിരിക്കുവാൻ വലിയവനായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹം എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ ആണ്, അല്ലെങ്കിൽ അവർ ദൈവത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവർ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 7ഉം 8ഉം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെ ആകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിന്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. 7-ാം വാക്യത്തിലെ പദപ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പല ഭാഗ്യവാന്മാരെ കുറിച്ചും കേൾക്കാറുണ്ടല്ലേ? എന്നാൽ ഇവിടെ പ്രവാചകൻ നമ്മളോട് പറയുകയാണ്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ എന്ന്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആശ്രയം യഹോവയിൽ തന്നെ ആയിരിക്കാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. അങ്ങനെയുള്ളവർ എങ്ങനെയായിരിക്കുമെന്നാണ് 8-ാം വാക്യത്തിൽ പറയുന്നത്. നമുക്ക് വളരെ സുപരിചിതമായ വാക്കാണത്. വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികത്ത് വേരൂന്നിയതുമായ വൃക്ഷം. ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? ഉഷ്ണം തട്ടുമ്പോൾ അല്ലെങ്കിൽ കൊടും വെയിലത്ത് അത് പേടിക്കയില്ല, അല്ലെങ്കിൽ അത് വാടിപ്പോകുന്നില്ല. അതിന്റെ ഇല എപ്പോഴും പച്ചയായിരിക്കും. അത് വാടാതെ ഫലം തരുന്ന മരമായി തീരും. ഇതുപോലെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും പതറിപ്പോകാതെ, ക്ഷീണിച്ചു പോകാതെ ദൈവത്തെ മുറുകെ പിടിക്കുന്നവരായിരിക്കണം. അതുപോലെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 16-ാം അധ്യായം അതിന്റെ 19 ഇങ്ങനെ വായിക്കുന്നു: എന്റെ ബലവും എന്റെ കോട്ടയും കഷ്ടകാലത്ത് എന്റെ ശരണവുമായ യഹോവേ എന്ന് ഉറക്കെ വിളിക്കുവാൻ നമുക്ക് സാധിക്കണം. അതെ, എന്റെ കർത്താവ് അല്ലെങ്കിൽ എന്റെ ദൈവം എന്റെ ബലവും എന്റെ കോട്ടയുമാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അതോടൊപ്പം തന്നെ കഷ്ടകാലത്ത് എന്റെ കർത്താവ് മാത്രം എനിക്ക് ശരണമായിട്ടുള്ളൂ എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. നമ്മുടെ കഷ്ടകാലത്ത് നമ്മുടെ ആവശ്യങ്ങളുടെ മധ്യത്തിലൊക്കെ നമ്മൾ യഹോവയോട് ഉറക്കെ വിളിക്കണമെന്നാണ് ഇവിടെ പ്രവാചകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ വിളിക്കുമ്പോൾ അവർ വാർദ്ധക്യത്തിലും ഫലം കായ്ച്ച് കൊണ്ടിരിക്കും എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. യഹോവ തന്നെ ദൈവം, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു. അത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാലത്ത് പ്രകാശമില്ലാത്തവരായിരുന്നു. അത് നമുക്കറിയാലേ, അന്ധകാരത്തിൽ കിടന്നവരായിരുന്നു നമ്മളെന്ന് ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പ്രകാശമില്ലാത്തവരായി കിടന്നിരുന്നതായിരുന്നു. അതിന് കാരണം എന്താണ്? നമ്മുടെ ഉള്ളിൽ കർത്താവായ യേശുക്രിസ്തു ഇല്ലായിരുന്നു എന്നാണ്. കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വന്നപ്പോൾ, അർത്ഥാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രകാശം വന്നു. അന്ധകാരത്തിൽ നിന്ന് നമ്മളെ അത്ഭുത പ്രകാശത്തിലേക്കാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന്റെ പൂർണ്ണ ആശ്രയം കർത്താവായ യേശുക്രിസ്തുവിൽ തന്നെ ആയിരിക്കണമെന്നാണ് ഇവിടെ നമ്മളെ വചനം ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന്റെ പൂർണ്ണ ആശ്രയം അത് കർത്താവായ യേശുക്രിസ്തുവിൽ തന്നെ ആയിരിക്കാനായിട്ട് വലിയവനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. അവന്റെ വിലയേറിയ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.